പക്ഷേ എനിക്ക് ആ വാദഗതിയോട് യോജിക്കാൻ പറ്റുന്നില്ല. അതിന്റെ താഴത്തെ വാക്യം ഞാൻ വായിക്കാം.
ഉം.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ താഴെ കൊടുത്തിരിക്കുന്ന വാക്യം വെച്ച് നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ദൈവത്തിന്റെ സൃഷ്ടിയുടെ ആദ്യത്തെ സൃഷ്ടി അല്ലെങ്കിൽ യേശു ക്രിസ്തു, ഞാനിത് ചോദിക്കുമ്പോൾ ആളുകളെ വിമർശിക്കരുത്, ഇത് ആളുകളുടെ ഡൗട്ടാണ്, നാളെ ട്രോൾ ഉണ്ടാക്കരുത്. സകല സൃഷ്ടികളുടെയും ആദ്യത്തെ സൃഷ്ടി, അതായത് സർവശക്തനായ ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിലൂടെയാണ് ഈ പറയുന്ന സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും എല്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് പൊതുവെ ഒരു പഠിപ്പിക്കൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാക്യം മുകളിലെ വാക്യമായിട്ട് താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ പാസ്റ്റർ പറയുന്ന ഈ വാദഗതിയോട് യോജിക്കാൻ പറ്റുകയില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പതിനഞ്ചാം വാക്യത്തിൽ ആദിജാതൻ എന്ന് എഴുതിയിട്ട് പതിനെട്ടാം വാക്യത്തിൽ മരിച്ചവരിൽ നിന്ന് ആദിജാതനോട് എഴുതിയിരിക്കുമ്പം ആദിജാതൻ എന്ന് ഉദ്ദേശിക്കുന്നത് മരിച്ചവരിൽ നിന്ന് ആദിജാതൻ എന്ന അർത്ഥത്തിലാണ്, അല്ലാതെ ആദിജാതൻ എന്നുള്ളതല്ല. അപ്പം ആദിജാതൻ എന്നതിന്റെ അർത്ഥം യേശു ക്രിസ്തു മരിച്ചവരില്ല. ഇനി വേണോ തെളിവ് ഞാൻ തരാം, ഇനിയും വേണോ? ഇതാണ്ട് പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്ന്, നീ എൻ്റെ പുത്രൻ ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന് രണ്ടാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. പതിമൂന്നാം അധ്യായമാണ് ഇപ്പം വായിച്ച് മുപ്പത്തിമൂന്നാം വാക്യമാണ്. അപ്പം അവിടെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നോക്ക്, ഇത് എന്തിനോടുള്ള കണക്ഷനിലാണ് പൗലോസ് പറയുന്നത് നോക്കിയേ. ദൈവം പിതാക്കന്മാരുടെ ചെയ്ത വാഗ്ദത്തം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ മക്കൾക്ക് നിവർത്തിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചാണ് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതാണ് ആദ്യനായി ജനിച്ചത്. മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതനാണ് യേശു ക്രിസ്തു. ഇത് യഹോവ സാക്ഷിക്കാര് തെറ്റായി പഠിപ്പിക്കുന്നത് ഈ പ്രപഞ്ചം ദൈവം ഉണ്ടാക്കിയിട്ട് ദൈവം ആദ്യത്തെ സൃഷ്ടിയായിട്ട് യേശുവിനെ സൃഷ്ടിച്ചു. ഇതാണ് തെറ്റായ ഉപദേശം. യഹോവ സാക്ഷിക്കാരാണ് അത് പറയുന്നത്. ആ യേശു ആദ്യ ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ്. പിന്നീട് ബാക്കി സൃഷ്ടിയൊക്കെ യേശു ക്രിസ്തുവിനെ കൂടെ സഹകരിപ്പിച്ച് നടത്തി. അങ്ങനെ യേശു കൈൻഡ് ഓഫ് ക്രിയേറ്റ് ക്രിയേഷ ക്രിയേറ്ററാണ്. Is a partaker in the act of creation എന്നൊക്കെയുള്ള ഉപദേശം യഹോവ സാക്ഷിക്കാരുണ്ട്. ഇപ്പൊ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. യേശു ദൈവം ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് യേശുവെങ്കിൽ ദൈവത്തിന്റെ പുത്രനല്ലേ യേശു? അങ്ങനല്ലേ മനസ്സിലാക്കണ്ടേ? അപ്പൊ ദൈവത്തിന്റെ പുത്രൻ പിന്നീട് ജനിക്കുന്നതാണെങ്കിൽ ഈ പുത്രൻ ഇല്ലാതിരുന്ന ഒരു കാലം ദൈവത്തിനുണ്ടല്ലോ. പുത്രൻ ഇല്ലാതിരുന്ന ഒരു കാലം ദൈവത്തിനുണ്ട്. ഈ സാജു ബ്രദറിന് പിൻസീറ്റ് ട്യൂഷൻ വരുന്ന
ഉണ്ടായിരിക്കും. പുത്രനില്ലാത്തൊരു കാലം ഉണ്ടായിരിക്കണമല്ലോ പാസ്റ്റർ. ഇപ്പം വ- പറഞ്ഞതുപോലെ ഉണ്ണിയാണ് സൃഷ്ടിയെങ്കിൽ.
ആ പുത്രൻ പുത്രൻ യാതൊരു കാലം
റെജിന സിസ്റ്റർ ചോദിക്കാൻ വേണ്ടി ചോദിച്ചു. ഞാൻ എനിക്ക് അതിനകത്ത് ഒന്ന് രണ്ട് ചോദ്യമുണ്ട്.
അല്ല അല്ല ബ്രദർ ചോദിച്ചിട്ട് ഞാൻ നമ്മൾ ശ്രദ്ധിച്ചോണ്ടിരിക്കുക.
അല്ല സാജു ബ്രദർ, ഈ ഇത് സാജു ബ്രദർ പറഞ്ഞതനുസരിച്ച് ഇപ്പൊ ദൈവത്തിന് ഒരു പുത്രനുണ്ടായി. അപ്പൊ അത് ഒരു തെറ്റായ ചിന്തയാണ്. ദൈവത്തിന് മാറ്റങ്ങൾ വരത്തില്ല. ദൈവത്തിന് പുത്രനുണ്ടായേക്കള ദൈവം പറയടാ ഞാൻ അച്ഛനായടാ അച്ഛൻ. അന്നേരത്തേന് ഒരു ദൂതനാണെന്ന് അച്ഛൻ എന്ന് പറയുന്നത് ഡാഡി, ഇപ്പൊ അങ്ങനെയാ ഫാഷൻ. അന്നത്തേന് ഒരു ട്രേക്കകത്ത് ലഡുവായിട്ട് ദൈവം അതുവഴി ഇങ്ങനെ എല്ലാവർക്കും എനിക്കൊരു മോനുണ്ടായി എനിക്കൊരു മോനുണ്ടായി എന്ന് പറഞ്ഞ് എന്ത് ഉപദേശമാ സഹോദര നിങ്ങളുടെ ഈ ഉപദേശമൊക്കെ? നിത്യനാണ്, ഇമ്മ്യൂട്ടബിൾ ഗോഡാണ്, മാറ്റമില്ല.
അല്ല, അതിനകത്ത് എനിക്ക് ചോദ്യങ്ങളുണ്ട്. നമ്മൾ അങ്ങനെ തന്നെ നിങ്ങളുടെ ഉപദേശം എന്ത് ഉപദേശം സഹോദരൻ ചോദിക്കട്ടെ, എനിക്ക് ചോദ്യങ്ങളുണ്ട്. ഞാൻ ആ ചോദ്യത്തിലേക്ക് വരികയാണ്.
ചോദിക്കേ ചോദിക്കേ.
അല്ല, ഞാൻ ഈ ചോദിച്ചത് ഞാൻ ഈ ചോദിച്ച ചോദ്യം ഈ പതിനഞ്ചാം വാക്യം കഴിഞ്ഞ പതിനാറാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യ സൃഷ്ടി എന്ന് പറഞ്ഞ ഇവിടെ പറയാണ് സകല സൃഷ്ടിക്കും ആദ്യജാതനെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് പറയുന്നത് അവൻ മുഖാന്തരം സകലത് ഉളവായി എന്ന് പറഞ്ഞു. അപ്പൊ ന്യായമായിട്ടും അതല്ലേ ശരി?
അപ്പൊ ദൈവത്തിന്റെ പ്രതിമ എന്ന് പറയുന്നത് ബ്രദർ, ദൈവത്തിന്റെ പ്രതിമ എന്നല്ല ആദ്യം പറയുന്നത്. ആ- ആ- ഏ, ദൈവത്തിന്റെ പ്രതി ആ- ആം, ദൈവത്തിന്റെ പ്രതിമയും പിന്നെ രണ്ടാമത്തെ സെന്റൻസ് അല്ലേ മറ്റേത് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ പ്രതിമയും സർവ്വ സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. അപ്പൊ ദൈവത്തിന്റെ പ്രതിമ എന്ന് പറയുമ്പോ എന്തുവാകും ബ്രദർ? എന്താ മനസ്സിലാവും?
ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ ശ്രദ്ധിക്കുക സിസ്റ്ററെ.
ഇല്ല സാജു ബ്രദറെ കുഴഞ്ഞു.
അതായത് ഇത് ഇത് പഴു
സാജു ബ്രദർ മനസ്സിലായി. സാജു ബ്രദർ പെട്ടിരിക്കുന്ന പുള്ളിയുടെ ആഴം സാജു ബ്രദറിന് മനസ്സിലായി.
ഞാൻ പറഞ്ഞ നമുക്ക് പഴുതടച്ചു പോകാം, ആളുകൾക്ക് പിന്നെ ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്.
ആ.
ഇവിടെ അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണെന്ന് പറഞ്ഞിരിക്കുന്നു. സർവ സൃഷ്ടിക്കും ആദിജാതനാകുന്നു പറഞ്ഞിരിക്കുന്നു. അപ്പൊ സൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾ ക്രിയേഷൻ, അത് പ്രപഞ്ചം മുതൽ സകലതിന്റെയും സൃഷ്ടി. ഈ സൃഷ്ടിയിൽ ആദ്യജാതനാകുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിന് തുല്യ അതിനെ മനസ്സിലാക്കാനുള്ള വാക്യമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഞാൻ അതിനെ എടുത്തെടുത്ത് പറയുകയാണ് പൗലോസ് ശ്ലീഹ, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ അവൻ മുഖാന്തരം അവൻ പ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അവിടെയാണ്.
സകലവും.
അപ്പൊ മരിച്ചവരിൽ ആദ്യജാതൻ എന്നുള്ള പരാമർശമുണ്ട്, ഇല്ല അത് സമ്മതിക്കുന്നു, മരിച്ചവരിൽ ആദ്യജാതൻ തന്നെയാണ്. പക്ഷേ സർവ്വസൃഷ്ടിക്കും ആദ്യജാതൻ എന്ന് പറയുമ്പോൾ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടത്, അല്ലെങ്കിൽ എന്താണ് അതിന് ഒരു വിവരണം പറയുന്നത്? ഞാനത് എന്ത് പറഞ്ഞാലും ആളുകൾ വളരെ കാര്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനൊരു ഒരു തീരുമാനം കൃത്യമായിട്ട് വേണം.
ഇത് പാസ്റ്റർ ഷിബു പറഞ്ഞതിനകത്തില്ലേ, ഇപ്പൊ പതിനഞ്ചാമത്തെ നമ്മ ഒരു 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 വിശേഷണം പറഞ്ഞു, അതിന്റെ എക്സ്പ്ലനേഷൻ താഴോട്ട് ബ്രദർ വായിക്കുമ്പം പതിനെട്ടിൽ കറക്റ്റ് പറയുന്നതാണ്. അത് വായിച്ചു വരുമ്പം പ്രതിമ എന്ന് പറയുന്നു സർവ സൃഷ്ടിക്കും ആദ്യ ആദ്യജാതൻ. അപ്പൊ ബ്രദർ പറയുന്നത് വെച്ച് നോക്കുമ്പം സർവ സൃഷ്ടി യൂണിവേഴ്സിന് മുമ്പ് ഒരാളെ ഉണ്ടാക്കി എന്നുള്ളതാണ് ബ്രദർ കാണുന്ന ഈ ലിറ്ററലി വാക്ക്. പക്ഷെ അടുത്ത് താഴോട്ട് വായിക്കുമ്പം ഇപ്പം കർത്തൃത്വങ്ങളും സിംഹാസനങ്ങളും എല്ലാം ആകട്ടെ, അതെല്ലാം അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, അവൻ മുഖാന്തരം അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പേയും ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. അവൻ സഭ എന്നാണ് പറഞ്ഞിട്ട് സഭ എന്ന ശരീരത്തിന്റെ തലയുമാകുന്നു. സകലത്തിലും താൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിക്കണ്ടോ അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റിരിക്കുന്നു.
അതൊക്കെ അംഗീകരിക്കുന്നു, അതൊന്നും ഇവിടെ എതിർത്ത് പറഞ്ഞില്ല. എന്റെ ചോദ്യം പാസ്റ്റർ ഷിബു പാസ്റ്ററോടാണ്, ഈ പതിനാറാമത്തെ വാക്യവും പതിനഞ്ചാമത്തെ വാക്യവും തമ്മിൽ എങ്ങനെ യോജിക്കുന്നുള്ളതാണ് ഞാൻ ചോദിച്ചോളൂ.
ഉം.
അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് ഇവിടെ നമ്മൾ കാണുന്നത് അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും. അപ്പൊ ഇവിടെ സാജു ബ്രദറിന്റെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു. കാരണം അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ എന്ന് പറഞ്ഞാൽ, പ്രതിമ എന്ന് പറഞ്ഞാൽ എന്താണ്?
പ്രതിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ രൂപം,
ദൃശ്യമായതാണ്.
ഇമേജ്.
ദൃശ്യമായ രൂപം.
ആ, അതാണ് ദൃശ്യമായതാണ്. അപ്പൊ അതുമാണ് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, ഞങ്ങൾ കണ്ടതും ഞങ്ങൾ കേട്ടതും ഞങ്ങൾ തൊട്ടതും. അപ്പൊ ഞാൻ പറഞ്ഞ അദൃശ്യ പ്രതിമ എന്ന് പറഞ്ഞാൽ ദൃശ്യമായതാണ്, കാണാനും ഒക്കെ പറ്റുന്നതാണ്. അപ്പം ഈ പ്രതിമയായത് അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയായത് എപ്പോഴാണ്? ഇൻകാർണേഷനിലാണ്. യേശു ജനിച്ചു കഴിഞ്ഞാണ് പ്രതിമയാകുന്നത്. മനസ്സിലായോ സാജു ബ്രദറിന്? അപ്പൊ അതങ്ങ് അനാദി കാലത്ത് കാര്യത്തെ പറ്റിയല്ല പറയുന്നത്.
പക്ഷെ പാസ്റ്റർ അതിൻ്റെ അകത്തൊരു ഒരു ഒരു ട്രാൻസ്ലേഷൻ, വേറെ ട്രാൻസ്ലേഷൻ കാണിച്ചു. ഓൾ ക്രീച്ചേഴ്സ് ഒരു ഭാഗം കാണിച്ചു ഇല്ലേ? ഇടയ്ക്ക് ആ സ്ക്രീൻഷോട്ട് വന്നായിരുന്നു, ഓൾ ക്രീച്ചേഴ്സ് എന്ന് കാണിച്ചിട്ടില്ലേ?
ഏതാ?
അപ്പൊ എന്റെ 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 ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ, പാസ്റ്റർ പറയുന്ന ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് മരിച്ചവരിൽ നിന്ന് ആദ്യ ജാതൻ എന്ന് പറയുമ്പോൾ ഓ എല്ലാ ക്രിയേഷനും മരിച്ചവർ ജീവിക്കും എന്നൊരു അർത്ഥം വരില്ലേ? അപ്പൊ പാസ്റ്റർ പറയുന്നത് ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് മരിച്ചവരിൽ ആദ്യജാതനാണെങ്കിൽ പാസ്റ്റർ തന്നെ ഇപ്പൊ കാണിച്ച ഒരു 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 പിന്നെ ഇതിന്റെ അകത്ത് ഷെയറിന്റെ അകത്ത് ഓ ഏതോ ട്രാൻസ്ലേഷൻ
ഓക്കെ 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 ആ, അത് സാജു ബ്രദറെ പൊതുവായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഈ വീണ്ടെടുപ്പും രക്ഷയും മനുഷ്യന് മാത്രമാണെന്നുള്ള ഏറ്റവും ഇടുങ്ങിയ ചിന്താഗതിയാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞേ? അപ്പൊ ഒരു കാലഘട്ടത്തിലും ഈ രക്ഷയും വീണ്ടെടുപ്പും മനുഷ്യവർഗത്തിന് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിട്ടില്ല. സർവ സൃഷ്ടിയോട് സുവിശേഷം പറയാനാ പറഞ്ഞത്. Preach the gospel to all creation, to all men എന്നല്ല പറഞ്ഞു, ഓൾ ക്രിയേഷൻ. അപ്പൊ gospel is for all creation. Gospel is for our nature, gospel is for our planets, gospel is for our whole universe. അപ്പോ നിങ്ങളുടെ പട്ടിക്കും നിങ്ങളുടെ പൂച്ചയ്ക്കും നിങ്ങളുടെ പൂ എന്നാ കോഴിക്കും ഒക്കെ സുവിശേഷമുണ്ട്. ഇത് പെന്തക്കോസ്തുകാർക്ക് അറിയത്തില്ല. കാരണം ഈ രക്ഷയുടെ ഏതെല്ലാം ഘട്ടത്തിൽ നോക്കിയാലും സർവ്വമൃഗങ്ങളെയുമാണ്. ഇപ്പൊ ഈജിപ്തിൽ നിന്ന്, മിസ്രയീമിൽ നിന്ന്, Pentecostal ലാംഗ്വേജ്, മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ കൊണ്ടുവരുമ്പോ മൃഗങ്ങളെ കൊണ്ടുവന്നില്ലയോ? പെട്ടെന്ന് ഉത്തരം പറ.
അത് അത് കൊണ്ടുവന്നു.
കൊണ്ടുവന്നു കൊണ്ടുവന്നു.
എന്തിനു കൊണ്ടുവന്നു? ഇനി നോഹയുടെ പെട്ടകത്തിൽ മൃഗങ്ങളെ കയറ്റിയോ ഇല്ലയോ?
ഇതിപ്പോ ഇത് അല്ല, ഇതിപ്പോ സംഗതി സംഗതി വിഷയമാകുന്നല്ല, വിഷയമായി.
ആ, ഇതിപ്പം സംഗതി വിഷയമാവും, പറ. കയറ്റിയോ ഇല്ലയോ? ആ,
ഇപ്പൊ പാസ്റ്റർ പറയുന്നതനുസരിച്ച് സകല ജീവജാലങ്ങൾക്കും ആ, പിന്നെ വീണ്ടെടുപ്പുണ്ട് എന്നുള്ളൊരു ആശയമാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. അപ്പൊ പട്ടിക്കും പൂച്ചയ്ക്കും കോഴിക്കും നമ്മൾ അറുത്ത് കഴിക്കുന്ന പോത്തിനും പന്നിക്കും എല്ലാം വീണ്ടെടുപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോടെല്ലാം സുവിശേഷം പറയണമെന്ന്, ഓൾ ക്രിയേഷൻ.
പറയണം പറയണം. അതെ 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 അതെ. അത് ഈ സുവിശേഷം.
അതൊരു വചനമുണ്ടല്ലോ പാസ്റ്റർ, ഏതൊരു വചനമില്ലേ?
ഒന്നുകൂടെ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല.
സർവ്വസൃഷ്ടിയും നമുക്ക് അല്ല, ഒരു വചനം പാസ്റ്റർ എടുത്തില്ലായിരുന്നു, സർവ്വ സൃഷ്ടിയും സുവിശേഷത്തിനായി കം- നോക്കിയിരിക്കുന്നു പറഞ്ഞൊരു.
ഞാൻ ചോദിക്കട്ടെ, എന്നാ സാജു ബ്രദറെ, ഈ നോഹ പെട്ടകത്തിൽ നിന്ന് ഈ കാക്കയും പ്രാവിനെയും ഒക്കെ വിടുന്ന കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
അപ്പം ഈ രക്ഷാകര പദ്ധതിയിൽ പക്ഷികൾക്ക് പങ്കില്ലേ?
പങ്കില്ല.
പങ്കുണ്ട്. ഏ- ഏലിയാവിന് വിശന്നിരുന്നപ്പോ ഫുഡ് കൊണ്ട് കൊടുത്ത ആരാ? സെൻട്രൽ പാസ്റ്റർ ആണോ?
ഇത് കാക്കയാണ്.
ആ, അതിനെതിനെ കാക്ക കൊണ്ട് കൊടുത്തേ? നിങ്ങൾ എന്നോട് ഉത്തരം പറ.
ആ, ഞാൻ ഞാൻ ആൻസർ പറയട്ടെ. അനുസരിച്ചു, ദൈവത്തെ അനുസരിച്ചു എന്നുള്ളൊരു, ഞാനും പറയാം, മച്ച് എല്ലാത്തിനും ഒരു ആൻസർ പറയാലോ. ദൈവത്തെ അനുസരിച്ചു, ഒരു ഓർഡർ വന്നു, കാക്ക അനുസരിച്ചു.
അല്ല, അങ്ങനെ ഒരു ഓർഡർ.
അല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയതും പഠിച്ചതും മനുഷ്യന് മാത്രമാണ് വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പുള്ളത്. അതായത് വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. മൃഗങ്ങളും പക്ഷികളും എല്ലാം ഉയർത്തെഴുന്നേൽക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീണ്ടെടുപ്പിനെ കുറിച്ച് എനിക്കറിയില്ല. എല്ലാ സൃഷ്ടിയും പിന്നെ ദൈവോത്തരന്റെ അത് നമ്മൾ വായിച്ചു. പക്ഷേ സകല സൃഷ്ടിയോടും സുവിശേഷം പറയുക എന്നുള്ളതിന്റെ അർത്ഥം നമ്മൾ ഈ
ശരി, ഞാൻ ഇപ്പം ഇപ്പൊ ഒറ്റയടിക്ക് ചില ഇതിനകത്തൊക്കെ മൂക്കിനിട്ട് ഇടിച്ച് ഇങ്ങനെ ഫ്ലാറ്റ് ആക്കുന്നല്ല, സാജു ബ്രദറിനെ ഫ്ലാറ്റ് ആക്കട്ടെ വചനം വെച്ച്.
അല്ല, എന്നെ മാത്രമേ എനിക്കത് വിഷയമുള്ള കാര്യമല്ല. ഞാനിവിടെ
സകല ഈ സകല വൃത്തികേട് ഈ വൃത്തികേട് പറയുന്ന എല്ലാവർക്കും ഒറ്റ ഒറ്റ വാക്യം തരാം.
ഇപ്പൊ ഞാൻ പഠിക്കാൻ വേണ്ടി അറിയാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഞാൻ ഒരു മുൻവിധിയല്ല ഇരിക്കുന്നത്.
ശരി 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 ശരി, ഒറ്റ വാക്യം. ഏഹ് ഒറ്റ വാക്യമേ ഉള്ളൂ. രണ്ട് ഈ വാക്യം ഇതോടെ എല്ലാം തീർന്നു. ഇതേ പിടിച്ചു. ഭൂമിയിൽ നിങ്ങളോട് കൂടെയുള്ള പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളുമായ സകല ജീവജന്തുക്കളോടും പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ട സകലവുമായി ഭൂമിയിലെ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു. The covenant God has made between all creation. എല്ലാ പട്ടിയും പൂച്ചയും കോഴിയും പഴുതാരും എല്ലാം ആയിട്ടാണ് നിയമം ചെയ്തിരിക്കുന്നത്. സംശയം ഉണ്ടോ? വായിച്ചു.
അല്ല, അത് വായിച്ചു, അതെല്ലാം വായിച്ചു.
അപ്പൊ covenant made between who? Between God and man അല്ല. ഗോഡ് കവനന്റ് ചെയ്യുമ്പം എല്ലാ ക്രിയേഷനുമായിട്ടാ കവനന്റ്.
അപ്പൊ ഈ മരിച്ചു പോയ അല്ലെങ്കിൽ ചത്തുപോയ എല്ലാ ജീവജാലങ്ങൾക്കും വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടോ?
ഇല്ലില്ല
ഇല്ല.
ഇല്ല.
മനുഷ്യന് ഉയർത്തെഴുന്നേൽപ്പുണ്ടോ?
മനുഷ്യന് ഉയർത്തെഴുന്നേൽപ്പ് നിത്യജീവൻ കിട്ടിയിരിക്കുന്നവർക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ട്, അല്ലാത്തവർക്കില്ല.
ഇല്ല. അപ്പൊ പിന്നെ ഈ ഈ ഈ വാക്യവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുന്നത്?
ഏത്?
ഈ ഇപ്പൊ ഈ സകല ജീവജാലങ്ങളോട് ഞാൻ നിയമം ചെയ്യുന്നു. പാസ്റ്റർ ഉദ്ദേശിച്ചത് അവർക്ക്
ഈ ഞാൻ പറ ഞാൻ പറയുന്നത് രക്ഷ എന്ന് പറഞ്ഞാൽ ജന്തുലോകത്തിനും ധാതു ലോകത്തിനും പിന്നെ സസ്യലോകത്തിനും രക്ഷയുണ്ട്. അതിന്റെ തെളിവ് എന്നാ വെച്ചാൽ യേശുക്രിസ്തു ഓശാനയ്ക്ക് വരുമ്പോൾ ഈ ജന്തുലോകത്തിന്റെ പ്രതിനിധിയായിട്ട് കഴുതയുണ്ട് അവിടെ, സസ്യലോകത്തിന്റെ പ്രതിനിധികളായിട്ട് കുരുത്തോലകളും ഇളം ചില്ലകളും എല്ലാം ഉണ്ട്. ധാതു ലോകത്തിന്റെ പ്രതിനിധി യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ ആർത്ത് വിളിച്ചില്ലേ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും എന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ നോക്ക്, എല്ലാ ലോകവും വന്നില്ലേ അവിടെ. ഓശാന നോക്ക്, ഓശാനയുടെ സെലിബ്രേഷൻ വരുമ്പം അവിടെ ധാതുലോകമുണ്ട്, സസ്യലോകമുണ്ട്, വ്യക്തിലോക വ്യക്തിലോകമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടെ ഓൾ ഇൻക്ലൂസീവ് ആണ്. നോഹയുടെ പെട്ടകം നോക്ക്, അവിടെ എല്ലാവരും ഉണ്ട്. ഈജിപ്തിൽ നിന്ന് ആളുകൾ പോരുമ്പോൾ നോക്ക്, അവര് എന്നാ എല്ലാം ഉണ്ട്. എന്നിട്ട് യോർദാൻ കടക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? അവര് പന്ത്രണ്ട് കല്ലെടുത്ത് അവിടെ നാട്ടുകയാണ്. അത് ഈ പ്രകൃതിയുടെ പ്രതീകമല്ലേ? അപ്പൊ ഈ പിന്നെ ദൈവത്തിന്റെ രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ പ്രപഞ്ചത്തിനുമാണ്. അല്ലാതെ ഈ ഇവർ പറഞ്ഞല്ലോ മനുഷ്യനെ മാത്രം കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ ദൈവം? ഈ സുന്ദരമായ ഈ ലോകത്തെ ദൈവം സൃഷ്ടിച്ചിട്ട് ഉം അതിൽ നിന്ന് കുറെ മനുഷ്യന്മാർ അതിനകത്ത് ഏറ്റവും വൃത്തികെട്ട സാധനത്തെ മാത്രം എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ദൈവത്തിന് എന്തോ മാനസിക രോഗം കാണും.
ഇതിപ്പം ഇങ്ങനത്തെ ഉപദേശം പിന്നെ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കും. അതുകൊണ്ടായിരിക്കും എനിക്കൊരു ആശ്ചര്യം തോന്നുന്നത്.
അത് നമ്മൾ ആദ്യമായിട്ടാ ഈ വചനം കേൾക്കുന്നവർ, അതുകൊണ്ടാന്ന് തോന്നുന്നു.
അല്ല, അതിനൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
നമ്മൾ ഈ സംഗീത സത്യമായിട്ട് നമ്മൾ നമ്മൾ ആദ്യം ഇത് ഒരു ഇത് ഉപദേശം എന്നുള്ളതല്ലല്ലോ, വചനത്തിൽ നമ്മൾ വായിച്ച്
പക്ഷേ എല്ലാ സൃഷ്ടികളോടും അല്ലല്ല അല്ല എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറഞ്ഞാൽ, ഇപ്പൊ പശുവിനോട് സുവിശേഷം പറഞ്ഞാൽ പശു അത് കേട്ട് അനുസരിക്കുമോ?
എന്റെ സഹോദര, ഇത് കേക്ക്, സുവിശേഷം വാക്കുകൾ കൂടാതെ പ്രസംഗിക്കണമെന്ന് പത്രോസ്ലീഹ പറഞ്ഞിട്ടുണ്ട്.
സുവിശേഷം. ആ.
അത് കേട്ടിട്ടുണ്ടോ? ഈ സുവിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം അവരോടുള്ള ആറ്റിറ്റ്യൂഡ്. ഇപ്പം നോക്കൂ, ലോകവ്യാപകമായിട്ട് മൃഗങ്ങളോടുള്ള സമീപനത്തിൽ മാറ്റം വന്നു. പണ്ടൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ സ്കൂളിൽ പോവാണെങ്കിൽ പത്ത് പിള്ളേർ പോകുന്നുണ്ട്, ഒരു പട്ടിയെ കണ്ട ഒമ്പത് പിള്ളേരും ആ പട്ടിക്കിട്ട് കല്ലെറിയും, ഒരുത്തൻ എറിഞ്ഞില്ലെങ്കിലേ ഉള്ളൂ. ഇന്നെന്ന് പറഞ്ഞാൽ ഒരു പട്ടിയെ കണ്ട പത്ത് പിള്ളേർ പോവാണ്, ഒരുത്തനെ കല്ലെറിയാൻ അവനും ചിലപ്പോൾ എറിയത്തില്ല. കാരണം പട്ടികളോടുള്ള ആറ്റിറ്റ്യൂഡ് മാറി, മൃഗങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് മാറി. പണ്ടൊക്കെ പാമ്പിനെ കണ്ടാൽ തല്ലിക്കൊല്ലുക എന്നുള്ളതാണ്. ഇന്ന് പാമ്പ് പിടുത്തക്കാരെ വിളിച്ച് ശാസ്ത്രീയമായിട്ട് പിടിച്ചെടുക്കുകയാണ്. പാമ്പുകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ തുടങ്ങി, അതുങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി, ആളുകളുടെ മനോഭാവം മാറുകയാണ്. അപ്പൊ ഈ ആറ്റിറ്റ്യൂഡിലാണ് ഗോസ്പല്, അല്ലാതെ പ്രീച്ചിങ് അല്ല. ഇത് പെന്തക്കോസായിട്ട് തെറ്റിദ്ധാരണ, പ്രസംഗിക്കണോ പ്രസംഗിക്കണോ, അങ്ങനെ ആവുമ്പോ ചെകിടൻ എങ്ങനെയാ പ്രസംഗം കേൾക്കുന്നത്, ഊമൻ എങ്ങനെ, അന്ധൻ എങ്ങനെയാ? ഇത് ഇവരെ ഇവരെ സംബന്ധിച്ച് മന്ദബുദ്ധി എങ്ങനെ സുവിശേഷം അറിയും? നമ്മുടെ സ്നേഹം ആണ് സുവിശേഷം. നമ്മുടെ സ്നേഹം അസുലഭമായ പെരുമാറ്റം കൊണ്ട് ഒരു പശുവിന്റെ പുറത്ത് നീ ഒന്ന് തഴുകുന്നുണ്ട്, അത് ഗോസ്പലാണ്. ഒരു തപിച്ചിരിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും ആശ്വാസവും കിട്ടും. ഞങ്ങളുടെ ഗ്ലോറിയസ് ഗോസ്പലിലുള്ള സജീവ് ജോൺ എന്ന് പറഞ്ഞ കിഴക്കമ്പലത്തുള്ള ഒരു സഹോദരനുണ്ട്. അദ്ദേഹം പോയി ഒരു കുഷ്ഠരോഗിയെ എടുത്തു, അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പം അദ്ദേഹം ഈ കുഷ്ഠരോഗിയെ ഇങ്ങനെ കയ്യിൽ കോരിയെടുത്ത് കഴിഞ്ഞപ്പോൾ അയാൾ പൊട്ടിക്കരഞ്ഞു. എന്തിനാ കരയുമെന്ന് ചോദിച്ചപ്പോഴേക്കും ഈ കുഷ്ഠരോഗി പറഞ്ഞു, പതിനാല് വർഷത്തിനകത്ത് ആദ്യമായിട്ടാണ് എന്നെ ഒരാൾ തൊടുന്നത്.
അപ്പൊ എന്തുമാത്രം ഒരു മനുഷ്യന്റെ ടച്ചിന്, ഒരു സ്പർശനത്തിന് വേണ്ടി കൊതിച്ചിരുന്നു. പതിനാല് വർഷത്തിന് ശേഷം ഒരു സ്പർശനം അനുഭവിക്കുന്നത്. അപ്പൊ അതുപോലെ ദാഹിക്കുന്നുണ്ട്. അപ്പം മൃഗങ്ങളെ സ്നേഹിക്കും. നിങ്ങൾ പട്ടിയെ പറ്റി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പൂച്ച ഇങ്ങനെ ഒന്ന് തഴുകുമ്പോൾ അത് ഗോസ്പലാണ്. ആ പൂച്ചയ്ക്ക് ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുകയാണ്. ഈ ലോകം എനിക്ക് കൊള്ളാം, ഈ ലോകത്ത് ഞാനും ആരൊക്കെയോ ആണ്, എന്നെയും കരുതാൻ ആളുണ്ട്, എനിക്കും ആളുണ്ട്. ഈ പട്ടിയൊക്കെ വന്ന് നിങ്ങളുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ടല്ലേ, അപ്പൊ ആ പട്ടിയെ ഒന്ന് തഴുകി നോക്ക്. That is preaching gospel. അല്ലാതെ നിങ്ങൾ എപ്പോഴും ഓ എന്നെ ഒന്ന് പത്രോസ് രണ്ടിന്റെ മൂന്ന് എട്ടിന്റെ ആറ് അങ്ങനെ പ്രസംഗിക്കുന്ന നല്ല സുവിശേഷം. അത് പെന്തക്കോസ്തുകാരുടെ തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ ലോകത്ത് ഈ എന്നാ ബുച്ചറിങ് കുറയ്ക്കാനുള്ള ഇതാണ്, അതായത് കശാപ്പ്, മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല ഇറച്ചിക്ക് വേണ്ടി. അതിനുവേണ്ടി ടിഷ്യൂ കൾച്ചറിലൂടെ എല്ലാ ഇറച്ചിയും ഉണ്ടാക്കുന്നത് കണ്ടുപിടിച്ചു. രണ്ടായിരത്തി മുപ്പത് കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ഒരു മൃഗത്തെയും ഇറച്ചിക്ക് വേണ്ടി കൊല്ലില്ല. കാരണം മുഴുവൻ ഫാക്ടറിയിൽ എല്ലാത്തരം മീറ്റും പ്രൊഡ്യൂസ് ചെയ്യും. മനുഷ്യവർഗം എങ്ങനെ മൃഗങ്ങളുമായിട്ടും സ- സസ്യങ്ങളുമായിട്ടും എങ്ങനെ സ്നേഹത്തിൽ ജീവിക്കണമെന്നുള്ളത് കണ്ടുപിടിക്കുക. അതായത് ഹാർമോണിയിൽ ജീവിക്കുക. നമ്മൾ മൃഗ മൃഗലോകം, നമ്മുടെ ജന്തുലോകത്തെ നമ്മൾ ശത്രുക്കളായിട്ട് കണ്ടുകൊണ്ടിരുന്നു. ഇപ്പൊ കേരളത്തിൽ കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ട്. ഇപ്പൊ കാട്ടുമൃഗങ്ങളോടുള്ള മനോഭാവം മാറുന്നു, പ്രകൃതിയോടുള്ള മനോഭാവം മാറുന്നു. അത് എന്താണ്? ആ ഒരു ഗ്ലോറിയിലേക്ക് മനുഷ്യവർഗം പോകുന്നതുകൊണ്ടാണ് ചിന്താഗതി മാറ്റം വരുന്നത്. ഗോസ്പൽ എന്ന് പറഞ്ഞാൽ അതാ, അല്ലാതെ മനുഷ്യന് മാത്രമുള്ളതല്ല.
ഓക്കെ, എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ആ ഭാഗം ഒന്ന് എന്താണ് പറഞ്ഞതെന്ന് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. പാസ്റ്റർ shibu peediakal എന്ന് പറഞ്ഞ ആശയം എന്ന് പറഞ്ഞാൽ, സകല സൃഷ്ടിക്കും ആദ്യജാതൻ എന്ന് പറയുമ്പോൾ അത് മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതൻ എന്നാണ് ഇതിനെ വിവർത്തിച്ചിരി അല്ലെങ്കിൽ വിവരിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളോടും, ഈ പ്രകൃതിയിലുള്ള സകല ജീവജാലങ്ങളോടും, അത് നമ്മുടെ പിന്നെ വളർത്തു മൃഗങ്ങളോടും മറ്റുള്ളവരോടെല്ലാം സ്നേഹപരമായി ഇടപെടുകയും അവരെ നമ്മൾ സംരക്ഷിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യുന്നതിലാണ് സുവിശേഷം അടങ്ങിയിരിക്കുന്നത് എന്നുള്ള ആശയമാണ് പാസ്റ്റർ ഷിബു പീഡിയക്കലിന്റെ അഭിപ്രായവുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ആ ഭാഗത്തേക്ക് വിടുകയാണ്. അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട ചില ആളുകൾ പറയുന്നു, നിങ്ങൾ വിഷയത്തിലേക്ക് മടങ്ങി വരും.
അല്ല, വിഷയത്തിലേക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ അതിനകത്ത് ഏശയ്യാ പ്രവാചകൻ പറയുമ്പം ബാലൻ ആ, സിംഹത്തോടുകൂടെ കളിക്കും, പിന്നെ അണലിയുടെ പൊത്തിൽ കൈയിടും എന്നൊക്കെ പറഞ്ഞൊരു ഒരു total and complete perfect harmonious ലൈഫിനെ കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെ പ്രവചിക്കുന്നു.
എന്റെ പ്രധാനപ്പെട്ട
അപ്പൊ ഈ പ്രകൃതിയുമായിട്ടും എല്ലാം ഇണങ്ങിച്ചേരുന്നതാണ് ഈ ശരിക്കും ആ, പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്ലോറി എന്ന് പറയുന്നത്. ഇനി അടുത്ത സാജു പറഞ്ഞ വിഷയം പറഞ്ഞു.